നമസ്കാരം. ടി ട്വന്റി ലോകകപ്പിനുള്ള ടീമിനെ എല്ലാം സെലക്ടർമാർ തെരഞ്ഞെടുത്തു കഴിഞ്ഞു. എന്നാൽ ഇന്ത്യൻ ക്യാമ്പിലേക്കിപ്പോൾ ആശങ്കകൾ ഏറുകയാണ്. ക്യാപ്റ്റനായ രോഹിത് ശർമ്മ കളിക്കില്ലേ? രോഹിത് കൊൽക്കത്തക്കെതിരായ മത്സരത്തിൽ ഇമ്പാക്ട് പ്ലെയറായിട്ടാണ് കളിച്ചത്. അതായത് ഫീൽഡിൽ രോഹിത് ഉണ്ടായില്ല. പകരം ബാറ്റിങ്ങിനോ ബൗളിങ്ങിനോ മാത്രം ഇറങ്ങുന്നതാണ് ഇമ്പാക്ട് പ്ലെയർ നിയമം. ബൗളറാണെങ്കിൽ ഫീൽഡിൽ ഉണ്ടാകും. എന്നാൽ രോഹിത് ബാറ്ററാണ്. അതുകൊണ്ട് തന്നെ ബാറ്റിങ്ങിന് മാത്രമാണ് രോഹിത് കളത്തിൽ ഇറങ്ങിയത്. ഇത് ഇന്ത്യൻ ടീമിനെയാണ് ഞെട്ടിച്ചിരിക്കുന്നത്. രോഹിത്തിന് കടുത്ത പുറം വേദനയുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഇതുവരെ അതിൽ നിന്ന് താരം മോചിതനായിട്ടില്ല. ഇപ്പോഴത്തെ ഫിറ്റ്നസ് പ്രകാരം രോഹിത്തിന് ടി ട്വന്റി ലോകകപ്പിലെ എല്ലാ മത്സരങ്ങളും കളിക്കാനാകില്ല എന്ന് ഉറപ്പായിരിക്കുകയാണ്. കടുത്ത വേദനയാണ് രോഹിത്തിന് ഇപ്പോഴുള്ളത്. അതുകൊണ്ടാണ് മുംബൈയുടെ മത്സരത്തിൽ രോഹിത് ഇമ്പാക്ട് പ്ലെയർ ആയത്. അതാകുമ്പോൾ ഫിറ്റ്നസിനെ കൂടുതലായി ബാധിക്കില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഇന്ത്യൻ ടീമിൽ കാര്യങ്ങൾ അങ്ങനെയല്ല. ഇമ്പാക്ട് പ്ലെയർ സംവിധാനം I C C ടൂർണമെന്റുകളിൽ ഇല്ല. അതുകൊണ്ട് തന്നെ രോഹിത് മുഴുവൻ സമയവും ഫീൽഡിൽ ഉണ്ടായിരിക്കേണ്ടി വരും. ഇതിനൊപ്പം തന്നെ ക്യാപ്റ്റൻസി കൂടി രോഹിത്തിനുണ്ട്. ഇതെല്ലാം വരുന്നതോടെ രോഹിത്തിന്റെ പരിക്ക് വഷളാകാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഉത്തരവാദിത്തം കൂടുകയാണ്. I P L കഴിഞ്ഞ ഉടൻ ലോകകപ്പാണെന്നതും വലിയ വെല്ലുവിളി തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ വിശ്രമിക്കാൻ പോലും ഇടമില്ലാത്ത രീതിയിലുള്ള മത്സര ക്രമീകരണമാണ് ഇപ്പോൾ ഉള്ളത്. രോഹിത് എല്ലാ മത്സരവും കളിക്കാൻ ഇടയില്ല എന്നാണ് അറിയുന്നത്. അതല്ലെങ്കിൽ രോഹിത് ലോകകപ്പിൽ ഉണ്ടാകില്ല. ഈ ഓപ്ഷനുകളാണ് ഇപ്പോൾ ബി സി സി ഐയുടെ മുന്നിൽ തലവേദനയായിട്ടുള്ളത്. മുംബൈക്ക് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ റൺസ് എടുത്ത രണ്ടാമത്തെ താരമാണ് രോഹിത്. എന്നിട്ടും ഇമ്പാക്ട് പ്ലെയർ ആക്കിയത് രോഹിത്തിന് പൂർണ്ണമായ ഫിറ്റ്നസ് ഇല്ലാത്തത് കൊണ്ട് തന്നെയെന്നാണ് അറിയുന്നത്. എന്നാൽ മത്സരത്തിൽ പന്ത്രണ്ട് പന്തിൽ നിന്ന് പതിനൊന്ന് റൺസാണ് രോഹിത് നേടിയത്. അതായത് മത്സരത്തിൽ റൺസ് കണ്ടെത്താൻ പുറം വേദന കാരണം രോഹിത്തിന് സാധിക്കുന്നില്ല എന്ന് വ്യക്തം. ഇത് അദ്ദേഹത്തിന്റെ മുഖഭാവത്തിൽ നിന്നും ശരീര പ്ര പ്രകൃതത്തിൽ നിന്നും എല്ലാം തന്നെ നമുക്ക് മനസ്സിലാകുന്നതാണ് താൻ അത്ര ഫിറ്റല്ല എന്നത്. സുനിൽ നരേൻ രോഹിത്തിന്റെ ഈ ദൗർബല്യം മനസ്സിലാക്കിയാണ് പന്തെറിഞ്ഞത്. രോഹിത് കൃത്യമായി തന്നെ പുറത്താവുകയും ഇതിൽ ചെയ്യുകയായിരുന്നു. ഈ ഫോമും വെച്ച രോഹിത്തിന് ഓപ്പണിങ്ങിൽ കളിക്കുക എന്തായാലും ദുഷ്കരം തന്നെയായിരിക്കും. രോഹിത്തിന്റെ പരുക്കിനെ കുറിച്ച് മുംബൈ ഇന്ത്യൻസിലെ സഹതാരമായ പീയൂഷ് ചൗള സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചെറിയ രീതിയിൽ പുറംവേദന ഉണ്ടായെന്നാണ് ചൗള പ്രതികരിച്ചത്. അതുകൊണ്ട് തന്നെ മുൻകരുതൽ എന്ന നിലയിലാണ് മുഴുവൻ സമയവും കളിക്കാതിരിക്കുന്നതെന്നും താരം പറയുകയും ചെയ്തു. പ്ലേ ഓഫിന് ഇനി മുംബൈക്ക് സാധ്യതയില്ലെന്ന് ഉറപ്പായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രോഹിത്തിന് പൂർണ്ണമായും ഇന്ത്യൻ ടീമിന്റെ കാര്യം ശ്രദ്ധിക്കാൻ ഇനി അവസരമുണ്ട്. ജൂൺ അഞ്ചിന് അയർലാൻഡിനെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. രോഹിത് അപ്പോഴേക്കും ഫിറ്റ്നസ് വീണ്ടെടുത്തില്ലെങ്കിൽ ഇന്ത്യ ടൂർണമെന്റിൽ വലിയ വെല്ലുവിളിയായിരിക്കും നേരിടാൻ പോകുന്നത്.